കുത്താപ്പു കുത്താപ്പു എന്താണ്ടി ഇതവിടെ നമ്മുടെ ആരെ കിടക്കണ നോക്ക്. ബാ ബാ, ഇവിടെ നമ്മുടെ ആരെ കിടക്കണ നോക്ക് വാ. ആ അപ്പോ അവിടെ പോയി എന്താ ചോദിക്കേ? അവർക്ക് എന്താ ചോദിക്കേ? പുറത്തേക്ക് പോകരുത് എന്റെ പഠിച്ചോനെ. ഓർഡർ വാലേ ചുമ്മാ വേണമെങ്കിൽ എടുത്ത് കാണിച്ചു തരാം. വാ വാ, അമ്മ എടുത്ത് കാണിച്ചു തരാം കേട്ടാ. നമ്മുടെ കുട്ടൂനെയൊക്കെ കാണിച്ചു തരാം. കുട്ടു, ഇതാണ് നമ്മുടെ കുട്ടാപ്പിട്ടാ. ആ കണ്ടാ കുട്ടാപ്പിനെ കണ്ടടാ? പരിചയപ്പെടണ? ആ കുട്ടാപ്പി ഇരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ കുട്ടാപ്പിട്ടാ. ഇടയ്ക്ക് പുറത്തേക്ക് ഇറങ്ങി വന്നൊന്നും ചെയ്യരുത് കേട്ടാ. അതേ കുട്ടാപ്പി പരിചയപ്പെടുന്നുണ്ട്. ഹായ്ന്ന് കുട്ടാപ്പി ഒരു ഹായ് പറഞ്ഞടി. കുട്ടാപ്പി ഒരു ഹായ് പറഞ്ഞേ. ഓ ഒരു വിറയലവന്, ദേഷ്യം വരിക തോന്നുന്നു. ആനടാ. എന്താണ്ടി അങ്ങോട്ട് പോരുത്. എന്റെ കുട്ടി ഇങ്ങോട്ട് പൊക്കോട്ടാ. ചെക്കന്മാർ പാവമാണ്, ഒന്നും ചെയ്യില്ല. കയറിപ്പോക്കോ, റൂമിൽ പൊക്കോ, ഇനി പൊക്കോ, റൂമിൽ പൊക്കോ. അവരെ കണ്ടില്ലേ? ആ കണ്ടില്ലേ? അവര് കണ്ടില്ലേ ഇപ്പോ? നീ കയറിപ്പൊക്ക. ആ പോയിക്കോന്നേ, റൂമിൽ പോ. പിന്നെ അവന്മാരെ നോക്കിക്കൊണ്ടിരിക്കുക. പോടാ, കേറിപ്പോ, അങ്ങോട്ട് പോയി കിടന്ന എന്റെ പൊന്നിട്ടാ. പുറത്ത് പോവരുതേ. ഇവരാണെങ്കിൽ ഇത്ര നേരം മഴയത്ത് അവിടെ കറങ്ങിക്കൊണ്ട് നടക്കലായിരുന്നു. എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ദേ വിളിച്ചു വന്നു അല്ലേ? ഞാൻ വിളിച്ച അപ്പ വരും. ഇവന് ചെറുതായിട്ട് കേൾവിക്കുറവുണ്ടെന്ന് തോന്നുന്നു. പറയുന്നത് പെട്ടെന്ന് മനസ്സിലാവില്ല. പക്ഷെ എന്റെ മുഖത്തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ എന്റെ ചെരുപ്പ് കടിക്കരുത് കേട്ടോ. കുട്ടു കുട്ടു, ടോമി കുട്ടൻ വന്നിട്ട് ഒരു ഓട്ടോ ഓടിയതാ, പിന്നെ കാണാനില്ല. ഞാനിപ്പോൾ ഈ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതിന്റെ ഇടയിൽ നമ്മുടെ കുട്ടാപ്പി കയറി വന്നാൽ അറിയില്ല. കുട്ടാപ്പി പിന്നെ കുട്ടു, കുട്ടുമണി ഇതാ എടാ ചെക്ക. ഒരു ദിവസം എവിടുന്നോ വിശന്ന് ഓടിക്കേറി വന്നതാ. അപ്പം ഞാൻ ഭക്ഷണം കൊടുത്തു, ബിസ്ക്കറ്റ് കൊടുത്തു. അങ്ങനെ ആൾ ഇവിടെ തന്നെ സെറ്റിലായി. എന്നെ മാത്രം ആൾക്ക് ഇവിടെ ഒരു ഇഷ്ടമുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരെയും പേടിയാണ്. കുട്ടികൾ വിളിച്ചാലൊന്നും അകത്ത് കയറി വരില്ല. അങ്ങനെ ഇഷ്ടമുള്ളൂ എന്ന് അങ്ങനെയല്ല, അത് പറഞ്ഞാൽ ആരിനെ കണ്ടാലും പേടിയാണ്. കുറേ തല്ലും ഏറൊക്കെ കൊണ്ടിട്ടുണ്ടാവും, അതിന്റെ ആയിരിക്കും. എടാ മഴയിൽ പോവല്ലേ, ഇങ്ങോട്ട് വാ. അവിടെ കിടക്കാനാണോ? കിടന്നോ കിടന്നോ കിടന്നോ. ഇവിടെ വന്ന് ഞാൻ ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ കുറച്ച് സ്നേഹം കാണിച്ചു കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായി എന്നോടുള്ള വിശ്വാസം ഇങ്ങനെ അവന് വന്നു. അപ്പോൾ പിന്നെ ഇവിടെ വിട്ട് പോകുന്നില്ല, ഇപ്പോൾ ഇവിടെ തന്നെയാണ്. ഇപ്പോൾ 5-6 മാസമായി ഇപ്പോൾ ഇവിടെ വന്നിട്ട്. ഇപ്പോൾ കുട്ടുമൊക്കെ ആയിട്ട് കൂട്ടായി. ആദ്യം ഇവരൊക്കെ കടിച്ച് ഓട്ടിക്കുമായിരുന്നു, ഇപ്പം അങ്ങനെ ഓട്ടിക്കില്ല. ടോമിയും കുട്ടുമൊക്കെ ആയിട്ട് നല്ല കൂട്ടായിട്ടുണ്ട്. ഇതാ കുട്ടു കുട്ടു വിളിക്കുമ്പോൾ വാലായിട്ടൊന്ന് കാണണ്ടേ? ബിസ്ക്കറ്റ് കഴിച്ചിട്ട് അങ്ങനെ കിടക്കുകയാണ് ഇപ്പോൾ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ കൊടുക്കണം. ഇപ്പം നല്ല മഴ ഉണ്ട്. ഇപ്പോൾ കാലത്ത് തുടങ്ങിയാണ് മഴ കേട്ടോ. രാത്രി പെയ്തിട്ട് നിന്നായിരുന്നു, പിന്നെ കാലത്ത് നല്ല മഴ. കുളത്തിനകത്ത് കുറേ ഇങ്ങനെ തവളകളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇതിൽ കേൾക്കണ്ടെന്നറിയില്ല, ഭയങ്കര സൗണ്ടാണ്.
കുത്തുമ്മ കുത്തുമ്മ, ബിസ്ക്കറ്റ് കഴിച്ചോ? തണുക്കണ്ട തണുക്കണ്ടോടെ ചെക്ക? ആ എന്റെ കുട്ടുമോനെ, എന്റെ കുട്ടുമോനെ, എന്റെ കുട്ടുമോൻ. കുട്ടുമോൻ വാലും കൊണ്ടാണ് സംസാരിക്കുന്നത്. ഇത് അവൻ അവിടെ പോയി കിടന്ന്. നമ്മുടെ ടോബി കിടന്നിട്ട് ഇവിടെ കണ്ട ടോബിന്റെ മേത്ത് അഴുക്ക് എപ്പോഴും ഉണ്ടാവും അവിടെ. ഡെയിലി ഞാൻ കഴുകി വിടും, എന്നാലും അഴുക്കുണ്ട് അവിടെ. കുട്ടുമോൻ, കുട്ടു കുട്ടു, ഞാനിപ്പോൾ വരെ കിടന്നോട്ടാ. കുട്ടാ പിന്നെ ഇവിടുന്ന് അനങ്ങിയില്ലടമ്മ. എന്തേ എന്തേ വിളിക്കണോ ചിക്കനെ? അച്ഛന് വിളിക്കണടാ, എന്താ ചോദിക്കടാ? അർഷനിപ്പോ വിളിച്ചുകൂടി പോയിട്ട് അവൻ ഇനി ഉറങ്ങി എണിച്ചിട്ടില്ല. 10 മണി കഴിഞ്ഞാൽ അവൻ എനിക്കില്ല. ആയി നോക്കട്ടെ എവിടെ അർഷാദ് എണിച്ചു. ആ ഉറങ്ങി എണിച്ച് നേരെ ഫോണിൽ കളി. കുട്ടാപ്പി വെറുതെ വിളിച്ചുകൂടി നടക്കും അവനെ. അല്ല പിന്നെ അർഷനെ എണിപ്പിച്ചു വിട്ടേ, എണിച്ചല്ലോ, എനിക്കൊരു ചെക്കാന്ന് പറയും. ബെഡ് എണിക്കാൻ പറയാം അവനെ. എന്ത് എന്ത് മമ്മ വേണോ? മമ്മ വേണോ? ബാ മമ്മ, അമ്മ തരാം, ബാ വാടി. ഇതിലല്ലേ അമ്മ പാത്രത്തിൽ തരാലോ. ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് അത് കുടിക്കാൻ എനിക്ക് സമയമില്ല. പുറത്ത് അവർ വന്നപ്പോൾ അവർക്ക് ബിസ്ക്കറ്റ് കൊടുക്കാൻ വേണ്ടി പോയത്. എന്നാ കഴിച്ചോ, പാത്രത്തിട്ട് തരട്ടെ. അതെന്റെ ചായ അങ്ങനെ ബാക്കിയിരിക്കുന്നു ഇവിടെ കണ്ടോ, മുഴുവൻ കുടിച്ചിട്ടില്ല. അപ്പോഴത്തേന് നമ്മുടെ കുട്ടും അങ്ങനെ വന്നില്ലേ, അപ്പോൾ അവർക്ക് കഴിക്കാൻ കൊടുക്കാൻ പോയത്. ബിസ്ക്കറ്റ് കൊടുക്കാമായിരുന്നു. നിനക്ക് പിന്നെ മട്ട തരാം. അതാണ് നമ്മൾ കഴിക്കുമ്പോഴും ഇപ്പോൾ എന്ത് ഇതാക്കുവാണെങ്കിൽ അവർ വന്നു കഴിഞ്ഞാൽ അതൊന്നും നമ്മൾ നോക്കിയിരിക്കില്ല. അതൊക്കെ അവിടെ വെച്ച് അവർക്കുള്ളത് കൊടുക്കും. അവരെ പട്ടിണിക്കിടില്ല. ഫസ്റ്റ് അവരുടെ കാര്യം നോക്കും, എന്നിട്ട് ബാക്കി നമ്മുടെ കാര്യം. അതൊക്കെ പിന്നെ. എന്റെ ചായ ഇനി ഉമ്മയുടെ ചായ കുടിച്ചിട്ട് കേട്ടാ മമ്മ കഴിച്ചു. ചായ കുടിച്ച് കഴിഞ്ഞു. ചായ തണുത്ത് പച്ചവെള്ളം പോലെ വെറുതെ കുടിച്ച് തീർത്തു. ഇവന്മാരെന്താ അവിടെ കൊണ്ട് കഴിക്കുന്നത്? എന്ത് ആരിനെ ഓട്ടിക്കാൻ പോയത്? അവിടെ കിടക്ക്, മഴയിൽ പോവല്ലേ. അവിടെ കിടന്നോ, നമ്മുടെ പൊന്നി കിടന്നാ പുറത്ത് പോകണ്ട കേട്ടാ. എന്റെ മോൻ കിടന്നോ, കിടന്നടാ എന്റെ കുട്ടി കിടന്നടാ, അവിടെ കിടന്നടാ. നല്ല കുട്ടിയാണ്, ഗുഡ് ബോയ് ആണ് അല്ലേ? ആ നല്ല കുട്ടിയാ. അവൻ പോയാ? പുറത്തുനിന്ന് ഏതെങ്കിലും നായ വന്നിട്ടുണ്ടെങ്കിൽ ഓട്ടിക്കാൻ പോകുന്നു. ദേ നിൽക്കുന്നവൻ കണ്ടാ, വേറെ നായിനെ ഓട്ടിക്കാൻ പോയതാ. മഴയും കൊണ്ടിട്ട് നടക്കണം. കുട്ടുമാ എന്റെ പൊന്ന് കിടന്നോട്ടെ, അമ്മ വരാം. എന്റെ വരുന്നുണ്ട്. എവിടെ പോയാലും പിന്നെ ഇങ്ങോട്ട് ഓടി വരും, ഇവിടെ വന്ന് കിടക്കും.
എന്തേ ഇവളുണ്ടല്ലോ ആറിൻ്റെ അടുത്ത് അടുപ്പം കാണിക്കില്ല. ഇത് കണ്ട, ഇടയ്ക്ക് ഇങ്ങനെ വരും, ഇവർ വരുമ്പോൾ വരും പോവും. ബിസ്ക്കറ്റ് മാത്രം കഴിക്കുള്ളൂ, ചോറൊന്നും കഴിക്കില്ല. അത് നമ്മൾ കൊടുക്കുന്ന സമയത്ത് കഴിക്കില്ല. അവൾക്ക് ഭയങ്കര പേടി കൂടുതലാണ്. നമ്മളവിടെ വെച്ചിട്ട് തിരിച്ചിങ്ങോട്ട് വരണം, അവിടെ നിൽക്കാൻ പാടില്ല, അപ്പോൾ കഴിക്കും. ഇവിടെ വന്ന് ഇത്ര വർഷത്തിനിടയ്ക്ക് നമ്മുടെ അടുത്ത് അധികം അടുപ്പത്തിൽ നിൽക്കാത്ത ഒരാൾ ഇവൾ മാത്രമാണ്. കണ്ടോ, ഇവളെ കണ്ടിട്ടുണ്ടാവും ചില വീഡിയോയിലൊക്കെ, മുമ്പ് അമ്മുവിൻ്റെ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണും. പക്ഷെ ഇവള് ഫുൾ ടൈം ഈ ഗേറ്റിൻ്റെ പുറത്ത് തന്നെ ഉണ്ടാവും. വാടി വാ, ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് എടുത്തിട്ട് വരാം, വാ, പോവല്ലേ, വാ. അവൾക്ക് എന്തായാലും ബിസ്ക്കറ്റ് എടുത്ത് കൊടുക്കട്ടെ. കുട്ടാപ്പി കഴിച്ചിട്ട് പോയാ? അടുക്കളയിൽ എന്ത് പണി? ഇപ്പൊ വരാട്ടാ. ഇത് നിനക്കല്ലേ പൊന്നെ, ഇപ്പൊ വരാം. അവള് പോയാ? അവളെവിടെടാ പോയവള്? ഇതാണ്ടാ വരുമ്പോഴത്തേനും പോയി. അവളങ്ങനെയാ, നിക്കില്ല. ഒന്ന് കുത്തുമ്മ എൻ്റെ കുട്ടി ഇത് കഴിച്ചിട്ട് വരാം കേട്ടാ. അവിടെ ഉണ്ടോ നോക്കട്ടെ. അവള് ഇതാ വരണു കേട്ടാ. പോയടാ അവള്. ആ ഇതെവിടെ? ഇന്നുമാ കഴിച്ചോട്ടാ, മോള് കഴിച്ചോ. അത് അവരെ അവിടെ അടച്ച് ഇട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവളെ കഴിക്കാൻ വിടില്ല. അപ്പൊ പതുക്കെ അങ്ങനെ കഴിക്കാനായിട്ട് നിൽക്കുകയാണ്. പാവം ഭയങ്കര പേടിയാ, നല്ല വിശന്നും തോന്നണം പാവത്തിന്. മുഴുവൻ കഴിച്ചോട്ടെ പൊന്നാ. അവൾ അങ്ങനെ ഇങ്ങനെയൊന്നും ഇങ്ങോട്ട് വരില്ല, അത്രയും വിശന്നാൽ മാത്രമേ എൻ്റെ അടുത്ത് വരുള്ളൂ. കഴിച്ചോട്ടെടി പൊന്നെ. ആ നമ്മുടെ അമ്മൂൻ്റെയൊക്കെ ഫ്രണ്ടാണ് അവള്. കഴിച്ചിട്ട് ഇവിടെ കിടന്നോ? ആ മഴ കൊള്ളണ്ട, വാ അകത്ത് കയറി കിടക്ക്, വാ അകത്ത് കയറി കിടക്കാൻ വേണ്ടിയിട്ടാണ് ഗേറ്റ് ഇങ്ങനെ തുറന്ന് വെക്കുന്നത്. മാറടാ. അവൾ കഴിക്കുമ്പോൾ ഇവൻ കഴിക്കാൻ പോവാ. അപ്പം ഞാൻ കഴിക്കാൻ <clears throat> പുറത്തു പോകാണ്ടിരിക്കാൻ വേണ്ടി ഗേറ്റ് അടച്ചതാ. വാ നീ ഇവിടെ വന്ന് കിടന്നോ, വാ വാടിമാ. ഡാ ഡാ, നിനക്ക് വയറ് നിറയെ ഞാൻ ബിസ്ക്കറ്റ് തന്നതല്ലേ? ആ പിന്നെന്താ അവളെ കഴിക്കാൻ വിടാത്ത? കുട്ടി നോക്കണ കേട്ടോ. എൻ്റെ അമ്മ മഴ പെയ്തപ്പോൾ ബൈക്ക് അങ്ങോട്ട് ഇറക്കി നിർത്തിയതാ, വൃത്തിയായിക്കോട്ടെന്ന് വെച്ചിട്ട്. മഴ കൊണ്ട് ക്ലീൻ ആയിട്ട് കിടക്കുമല്ലോ. വാ വാ വാടിമാ, ഇവിടെ കയറി കിടന്നോട്ടാ. വാ കയറി വാ, വാടാ അങ്ങോട്ട് വാടാ. അവളെ വിളിച്ചിട്ടോ. കുട്ടുമോൻ വാല് വാട്ടി കിടക്കുവാണിങ്ങനെ. ആ കുട്ടുൻ്റെ വാല് പറഞ്ഞു വീഴുമല്ലോ.
എന്തോന്നത്, മഴയായപ്പോൾ ഈച്ചയുണ്ടല്ലേ? അവനെ ചവിട്ടി കിടന്ന് ഉറങ്ങിയാലേ ഉറക്കം വരുള്ളൂ. പിന്നെ കിടന്നോട്ടാ, ഇപ്പം വരാം, ഇപ്പം വരാം. കിടന്നോ, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ തരാം കേട്ടോ എല്ലാവർക്കും. എല്ലാവരും അവിടെ കിടന്നു. കുട്ടാപ്പി ഇവിടെ തണുപ്പ് ആയതുകൊണ്ട് ഇങ്ങനെ ചുരുണ്ട് കൂടി കിടക്കുക. കുത്താപ്പു, കുത്താപ്പമ്മ, എന്റെ പൊന്നു കിടന്നടി.